ശ്രമിക്കുന്നുണ്ട്. അതായത് 29 ആളുകൾ കൊല ചെയ്യപ്പെട്ട ഭീകരാക്രമണത്തെ വെള്ളപൂശാൻ ഒരു ആദിലിന്റെ രക്തസാക്ഷിത്വം കിട്ടിയ ചാരിതാർത്ഥ്യത്തിലാണ് ഇവരത് ഏറ്റുപിടിക്കുന്നത്. പക്ഷേ ഇതും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ.
ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരുത്തൻ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് മൂന്ന് തവണ വിളിച്ചിട്ടാണ് അവന് മനസ്സിലായി. അപ്പോൾ താഴെ വെടിവെപ്പ്, അവന് മനസ്സിലായി താഴെ വെടിവെപ്പ് നടക്കണം കേട്ടോ. ഈ വീഡിയോ, സെൽഫി വീഡിയോ തന്നെ മനസ്സിലാവും, വെടിവെച്ച് വരുന്നുണ്ട്, വെടിവെക്കുന്ന ഫുട്ടേജുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ അവൻ നിരീക്ഷിക്കുന്നുണ്ട്. ആ ഓപ്പറേറ്റർ, ആ സ്ലിപ്പ് ഓപ്പറേറ്റർ നിരീക്ഷിക്കും.
വിനോദസഞ്ചാരത്തിന് വന്ന കുറെ പാവങ്ങൾ, ചങ്കുപൊടിയുന്ന വേദനയുണ്ട് ഇത് പറയുമ്പോ. അവര് വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്നവർക്കറിയില്ല. കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രം കഴിഞ്ഞിട്ട് ഒരു ഓർമ്മയായിരിക്കട്ടെ, ഒരാസ്വാദനമായിരിക്കട്ടെ എന്ന് കരുതി നമ്മുടെ രാജ്യത്തിനകത്ത് പോലും നിർഭയത്വത്തോടുകൂടി സഞ്ചരിക്കാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാശ്മീരിൽ സമാധാനം വന്നില്ലേ? മനുഷ്യനൊന്ന് കണ്ടിരിക്കേണ്ടുന്ന ഒരു മിനി സ്വിറ്റ്സർലാൻഡിലേക്കല്ലേ നമ്മൾ പോകുന്നത്? നമ്മുടെ രാജ്യത്ത് തന്നെ പോകാം, വിനോദസഞ്ചാരമല്ലേ, നമുക്കൊന്ന് കണ്ടിരിക്കാം. അവരുടെ ഇണകളുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ നെഞ്ചിൽ നിറയൊഴിക്കുന്നു. ജീവനാണ് ഈ പോകുന്നത്, സിനിമയല്ല കുറച്ചു കഴിയുമ്പോൾ എഴുന്നേറ്റ് വരാൻ, സീരിയലോ നാടകമോ അല്ല, പച്ചയായ ജീവിത യാഥാർത്ഥ്യം. തൻ്റെ ജീവിത പങ്കാളി, ജീവിതത്തിന്റെ നല്ല പാതി ചലനമറ്റ് ഭൂമിയിൽ കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിലപിക്കുന്ന ആ ഭാര്യ എന്ന് പറയുന്ന ആ സ്ത്രീയോട് എന്ത് സമാധാനമാണ് ഈ ഭീകരതയെ ന്യായീകരിക്കുന്ന, ഇതിനകത്ത് മതമില്ല എന്ന് പറയുന്ന പരനാറികൾക്ക് പറയാനുള്ളത്? മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്നതാണോ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? കലിമ പഠിച്ചില്ല എന്നതാണോ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? അതോ വിനോദസഞ്ചാരത്തിന് കാശ്മീർ തെരഞ്ഞെടുത്തു എന്നതാണോ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? തന്റെ സ്വന്തം രാജ്യത്ത് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ തനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിർഭയത്വമുണ്ട് എന്ന് ചിന്തിച്ചതാണോ ആ മനുഷ്യൻ ചെയ്ത തെറ്റ്?
അതിന് പുറകിൽ വേറൊരുത്തൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ അവന് വ്യക്തമായിട്ട് അറിയാം, മനഃപൂർവ്വം അവനെ കൊല്ലാൻ വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ഒരു മുഖഭാവമായിരുന്നു ആ തീവ്രവാദിക്കുണ്ടായിരുന്നത്. അപ്പോൾ അവനെ രണ്ടുപേരെ NIA പൊക്കിയിരിക്കുകയാണ്, വിശദമായി NIA ചോദ്യം ചെയ്തു വരികയാണ്. അപ്പോൾ പല പല കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ഫോട്ടോഗ്രാഫർ, ഈ ഫോട്ടോഗ്രാഫർ അവിടെ പെഹൽഗാം ബൈസരൻ വാലിയിൽ നിന്ന് ആൾക്കാരെ എന്താ പറയുക, ഈ റീൽസ് ഒക്കെ എടുത്തിട്ട് ആക്കി കൊടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹം മരത്തിന്റെ പുറകിൽ, മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്ന കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തിരുന്നു. അതൊക്കെ ഇപ്പോൾ NIAയുടെ പക്കലുണ്ട്. ആരാണെന്ന് വ്യക്തമായി തെളിവ്, ആരൊക്കെയാണ് വെടിവെച്ചത്.
അതായത് ആദില് രക്തസാക്ഷി ആയതാണ് എന്നൊക്കെ നമ്മുടെ ഉമർ അബ്ദുള്ള ഒന്ന് തള്ളിമറിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ മുകളിൽ രണ്ട് ക്യാമറ കണ്ണുകൾ ഇതൊക്കെ ഒപ്പിയെടുത്തത് നമ്മുടെ ഒമറാക്ക കണ്ടില്ല. അതുകൊണ്ട് അതൊക്കെ പുറത്തു വന്നപ്പോഴാണ് അയാൾ രക്തസാക്ഷിയൊന്നുമല്ല എന്ന് മനസ്സിലാകുന്നത്. ആ ക്യാമറയിലെ ദൃശ്യങ്ങളാണ് ആ സത്യം പുറത്തു കൊണ്ടുവന്നത്.
വ്യക്തമായ ഫുട്ടേജ് അദ്ദേഹം ലെൻസ് വെച്ച് ടെലി ലെൻസ് ഉപയോഗിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഫോട്ടോസും വീഡിയോസ് ഒക്കെ എടുത്തിരിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ NIAയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ആദിൽ ഹുസൈന്റെ കാര്യം തന്നെ ഈ സ്റ്റോറി കേട്ടില്ലേ, അതായത് ഇവർ തീവ്രവാദികൾ, ആയുധധാരികളായ തീവ്രവാദികൾക്കെതിരെ അവർ മുന്നോട്ട് എടുത്ത് ചാടി തോക്ക് തട്ടിപ്പറിക്കാൻ നോക്കുന്നതിനിടയിൽ വെടികൊണ്ട് മരിച്ചു എന്ന്. ഇത് ശരിക്കും വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പൊ പറയുന്നത് എന്ന് വെച്ചാൽ അവർ ഈ കുതിരക്കാരനാണ് ആദിൽ ഹുസൈൻ.
ഞാൻ വിശ്വസിച്ചിട്ടില്ല.
അപ്പോൾ ഈ ആദിൽ ഹുസൈന്റെ കൂടെ വന്ന ആൾക്കാർ ഈ ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവൻ ആയുധധാരികളുടെ മുന്നിലേക്ക് എടുത്ത് ചാടി. അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇതെന്താ തമിഴ് തെലുങ്ക് സിനിമയോ?
അതല്ലേ
ഇത് നമുക്ക് സിനിമയിലൊക്കെ കാണാൻ ഇങ്ങനെ, അതായത് ഒരുപാട് ആയുധധാരികളായിട്ടുള്ള, അതായത് ഹെവി ആയുധമായിട്ട് വരുന്ന ആൾക്കാർ മുന്നിലേക്ക് നായകൻ വരുന്നു, നായകൻ ഫ്രീ ഹാൻഡ് ആയിട്ട് വരുന്നു, ഇവരെ അടിച്ചു വീഴ്ത്തുന്നു, അങ്ങനെ നമുക്ക് സിനിമയിലെ കാണാൻ പറ്റും.
അതല്ലേ?
അപ്പോൾ ഈ ഇവരോടാണ്, ഈ ആയുധം എടുത്ത് വന്ന ആൾക്കാരോടാണോ ഇവൻ എന്താ പറയുക ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നത്? അത് വിശ്വസനീയമായ കാര്യമല്ല. അപ്പോൾ ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം
അതും ഒരു കാഫിറിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ വന്നവരാരാ? ഇവൻ വഴി കാണിച്ചു കൊടുത്ത, ഇവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, ഇവൻ സഹായിച്ച, ഇവൻ സഹകരിച്ച ആളുകളാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്ലിപ്പ് ഓപ്പറേറ്റർ പൊക്കില്ലേ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറെ കുറെ സ്റ്റോറികൾ, അതാണ് ഈ ആദിൽ ഹുസൈന്റെ സ്റ്റോറി ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ ആദിൽ ഹുസൈനും ഈ തീവ്രവാദി സംഘത്തിലെ ഒരാളായിരുന്നു എന്നുള്ള സംശയങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത്
നമ്മൾ പറഞ്ഞതല്ലേ, ഈ ആദിൽ ഹുസൈൻ ഈ ഭീകരവാദികളുടെ സംഘടനയിൽപ്പെട്ട വ്യക്തിയാണ് എന്ന് ദേശീയ മാധ്യമങ്ങൾ കണ്ടുപിടിച്ചു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആദിൽ രക്തസാക്ഷിയാണ്. ഇരുന്നോട്ടെ, ഒരു വഴിക്ക് പോണതല്ലേ, കൊണ്ടേക്കോ.
ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ ആദിൽ ഹുസൈനും ഈ തീവ്രവാദി സംഘത്തിലെ ഒരാളായിരുന്നു എന്നുള്ള സംശയങ്ങൾ ദേശീയ മാധ്യമങ്ങളടക്കം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ആദിൽ ഹുസൈൻ ഈ ബൈസരൻ വാലിയൊക്കെ എല്ലാ A to Z മുക്കും മൂലയും നന്നായിട്ട് അറിയാം. വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ വഴികാട്ടിയാണ്. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ആണ് പറയുന്നത്. ഒന്നുകിൽ തീവ്രവാദികളുടെ വഴികാട്ടിയാവാം, അല്ലെങ്കിൽ ആ ബാച്ചിലെ ആ തീവ്രവാദി ഗ്രൂപ്പിലെ ആളാണ്. പിന്നെ ഇവർക്ക് മനസ്സിലായി, തീവ്രവാദികൾക്ക് മനസ്സിലായി, ആയുധം എടുത്ത ആൾക്കാർക്ക് മനസ്സിലായി, അതായത് ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഇവനെ എന്താ പറയുക, ഇവനെ വെച്ച് കഴിഞ്ഞാൽ പണിയാവും, അതുകൊണ്ട് തട്ടിക്കളഞ്ഞാണ്.
ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രൈഡ്.
കാരണം ഇത് നാളെ കണ്ടുപിടിച്ചു പോകുമോ? ആദിലിനറിയാം നമ്മുടെ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസികൾ ഇന്നല്ലെങ്കിൽ നാളെ ആദിലിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ് എന്ന് കണ്ടുപിടിക്കും. അതുകൊണ്ട് ആദില് ബുദ്ധിപൂർവം ഇവർക്കൊരു സൂചന നൽകി. അതല്ലെങ്കിൽ കുതിരക്കാരനാണ്, മരത്തിന്റെ മുകളിലിരുന്ന് ക്യാമറ പ്രവർത്തിപ്പിക്കുന്ന ആളെ എങ്ങാനും യാതിൽ കണ്ടോ? അത് പിടിക്കപ്പെടും എന്ന് മനസ്സിലാക്കിയപ്പോഴാണോ തോക്കിൽ കയറി പിടിച്ച് മരണം വരിക്കാൻ തയ്യാറായത്? ഇതൊക്കെ സംശയങ്ങളാണ്. സ്വാഭാവികമായും സാധാരണക്കാരായി നമുക്ക് തോന്നുന്ന സംശയങ്ങൾ.
എന്താ പറയുക, ഇവനെ വെച്ച് കഴിഞ്ഞാൽ പണിയാവും, അതുകൊണ്ട് തട്ടിക്കളഞ്ഞാണ്.
അതാണ് എന്താ പറയുക, ഇവിടെ വീരപരിവേഷം നൽകിയിട്ട് ഭയങ്കര ഇതായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മൊത്തത്തിൽ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്രമണം ഉണ്ടായത് തന്നെ ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ചാണ് ചെയ്തത്. അപ്പോൾ ഇതിനുശേഷം ഈ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം, അതായത് ഒന്നും ഉണ്ടായില്ല. ഇതിനെതിരെ തീവ്രവാദി ആക്രമണത്തിനെ അപലപിച്ച് ഒരാൾക്കാരും മുസ്ലിം സമൂഹത്തിന് ഒരാൾ പോലും വന്നില്ല. അതാണ് ഏറ്റവും അപകടകരമായ ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഭൂരിപക്ഷ സമുദായം, അതായത് ക്രിസ്ത്യൻ സമുദായം അല്ലെങ്കിൽ ഹിന്ദു സമുദായം, ഇവരെ ഒരു സംശയദൃഷ്ടിയോട് കൂടിയാണ് കാണുന്നത്. അതായത് എന്തെങ്കിലും തെറ്റ് നടന്നു കഴിഞ്ഞാൽ, അവരുടെ ഭാഗത്ത് തെറ്റ് നടന്നു കഴിഞ്ഞാൽ അതിനെതിരെ അപലപിക്കണ്ടേ? ഇവരതിനെ അപലപിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഇതിനെ വെള്ളപൂശുകയാണ് ചെയ്യുന്നത്. അതായത് വേറെ രീതിയിലാണ്. ഇത് സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. അതായത് മോദിക്ക് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്, കണ്ണുപൊടിയിലാണെന്നൊക്കെ നറേറ്റീവ്. ഇവിടെ നമ്മുടെ ആ പുൽവാമയിലൊക്കെ നടന്നപ്പോൾ കണ്ടില്ലേ, ഇത് മോദി ചെയ്തതാണ്. അതായത് മുമ്പ് ബിപിൻ റാവത്തൊക്കെ ചേർന്നിട്ട് മോദി ചെയ്ത ഓപ്പറേഷൻ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയില്ല.
നമ്മുടെ ഹലാലിക്കായും രായപ്പണ്ണനും കൂടി ഒരു സിനിമ എടുത്താൽ നരേന്ദ്രമോദിയെ ആദിലാക്കുമോ, മുസമ്മിലാക്കുമോ, അതോ ഭീകരന്റെ നേതാവാക്കുമോ? നമ്മുടെ നാടായതുകൊണ്ട് അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം.
അങ്ങനെ പല പല നറേറ്റീവുകളും ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. അതായത് ഒരാൾ പോലും അപലപിക്കുന്നില്ല. അപ്പോൾ ആദിൽ ഹുസൈൻ എന്ന് പറഞ്ഞ കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോൾ അവർ ആഘോഷിക്കുകയാണ്. അതായത് എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയല്ല, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കുന്ന ആൾക്കാരാണ് തരത്തിലുള്ള നറേറ്റീവ് ഇവിടെ ഉണ്ടാക്കിയെടുത്തു.
ഈ 29 ഇരകളുടെ വേദനയിൽ പങ്കുചേർന്ന് അനുശോചനം രേഖപ്പെടുത്തിയ ആളുകളുടെ പോസ്റ്റുകൾ വായിച്ചിട്ട് അതിനകത്തെ ആത്മാർത്ഥത എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിക്കും.
അപ്പോൾ അതിനെ പൊളിഞ്ഞു വീഴുകയാണ് പുതിയ പുതിയ സത്യങ്ങൾ. ഇപ്പോൾ ഈ ഫോട്ടോഗ്രാഫി സ്പീഡ്വേ ഓപ്പറേറ്റർ പൊക്കി, അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് തെളിവുകൾ ലഭിച്ചു. ഇപ്പൊ എന്നെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പല പല കാര്യങ്ങളും കൂട്ടി യോജിപ്പിച്ച് എന്നെ അന്വേഷണം ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഇത് കമ്പൈൻ ചെയ്തിട്ട് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഈ അന്വേഷണം എല്ലാം കൺസോളിഡേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആദിൽ ഹുസൈനും ഈ തീവ്രവാദികൾ ഒരാളായിരുന്നു. അതായത് പിടിക്കപ്പെടും, അതായത് അവർക്ക് വഴികാട്ടിയാവാം, ചിലപ്പോൾ അവരെ പലതരത്തിലും സഹായിക്കുന്ന ഒരാളാവാം. പിടിക്കപ്പെടും, അതായത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തങ്ങളുടെ പേര് പറയുമെന്ന് കരുതി തീവ്രവാദി വെടിവെച്ച് കൊല്ലാനാണ് സാധ്യത എന്നാണ് ദേശീയ, അതായത് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യുന്ന ആൾക്കാരുണ്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ പറയുന്നതാണ്, അതാവാനും സാധ്യതയുണ്ട്. അല്ലാണ്ട് എന്താ പറയുന്നത്, ഇത് ആദ്യം ബ്രേക്ക് ചെയ്തായിരുന്നു. ഈ ആദിൽ ഹുസൈന്റെ വിഷയം ആദ്യം ബ്രേക്ക് ചെയ്തത് ഈ ഒമർ അബ്ദുള്ളയാണ്, ചീഫ് മിനിസ്റ്റർ ഒമർ അബ്ദുള്ളയാണ്. ഒമർ അബ്ദുള്ള പറയാണ് ആദിൽ ഹുസൈൻ
ആ കൂടി നിന്ന ഒരാളും പറഞ്ഞില്ല ആ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ആദിൽ ഹുസൈൻ ചാടി വീണതെന്ന്. ആദ്യമായി പറഞ്ഞത് ഒമർ അബ്ദുള്ളയാണ്. അവിടെ കൂടി നിന്ന ദൃക്സാക്ഷികളായ ആളുകൾ ആരും പറഞ്ഞിട്ടില്ല ഇയാള് ചാടി തോക്കിൽ പിടിച്ചതാണെന്നൊന്നും. ഒമർ അബ്ദുള്ള ഉണ്ടാക്കി വിട്ട ഒരു ബോംബായിരുന്നു അത്.
തീവ്രവാദികളുടെ ആക്രമണത്തിൽ, അതായത് തീവ്രവാദികളുടെ നിന്ന് തോക്ക് തട്ടിപ്പറിക്കുന്നതിനിടയിൽ വെടിയേറ്റ് മരിച്ചു എന്ന് ആദ്യം പറഞ്ഞാണ്. പക്ഷെ അത് ആദ്യം എന്താ പറയുന്നത്, ഇത്രയും ആൾക്കാർ വെടിയേറ്റ് മരിച്ചു, തീവ്രവാദികൾ വെടിവെച്ച് കൊണ്ടിട്ടും അതിനെ അധികം ഇത് കൊടുക്കാതെ ഈ ആദിൽ ഹുസൈന്റെ കാര്യം മെൻഷൻ ചെയ്തിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ദേശീയ മാധ്യമങ്ങൾ
ദൃക്സാക്ഷികൾ ഒമർ അബ്ദുള്ള അതാണ് ആ മരണപ്പെട്ട 29 ആളുകളുടെ വേദനയിലും പങ്കുചേർന്നില്ല. തോക്ക് കയറി പിടിച്ച് ചത്തുപോയ ആദിലിന്റെ വിഷയത്തിലായിരുന്നു ഒമർ അബ്ദുള്ളയുടെ ടെൻഷൻ. അത് തന്നെ സംശയിപ്പിച്ചത്.
ഭയങ്കര ചർച്ച. അതായത് ഒരു മുസ്ലിം കുറെ ഹിന്ദു ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ശ്രമിച്ചു, അതിനിടയിൽ വീരമൃത്യു മരിച്ചു എന്ന രീതിയിൽ ഒരു നറേറ്റീവ് കൊണ്ടുവരുന്നു. അപ്പൊ അതിനൊക്കെ എന്താ പറയുന്നത്, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അത് ജമ്മു കാശ്മീർ പോലീസിനെ സംശയിക്കാം, എന്ത് ജമ്മു കാശ്മീർ ഗവൺമെന്റിനെ പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ബൈസൺ വാലി ഓപ്പൺ ചെയ്ത് ശരിക്കും സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളാണ്. എന്തുകൊണ്ട് ഇത്ര നേരത്തെ തുറന്നു കൊടുത്തു? അതെന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ, കേന്ദ്ര ഇന്റലിജൻസിനെ അറിയിച്ചില്ല? അങ്ങനെ പല പല സംശയങ്ങൾ ഇപ്പോൾ ഉടലെടുക്കുന്നത്. അപ്പൊ എല്ലാം കൂടി കൺസോളിഡേറ്റ് നോക്കി
ഈ ചതിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രീ പ്ലാനിംഗ് ഉണ്ട്.
ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നിൽ ശക്തിയുക്തം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാദേശികവാസികളുടെ സഹായം തള്ളിക്കളയാൻ പറ്റില്ല. അവരുടെ കൂടി ആവശ്യമായിരുന്നു അങ്ങനെ ഒരു ഭീകരാക്രമണം ആ നാട്ടിൽ നടക്കണം എന്നത്. ഇനിയും പ്രലോഭനത്തിന്റെ പേരിലാണെങ്കിലും പീഡനത്തിന്റെ പേരിലാണ്, കാരണം ഇവരെ പേടിപ്പിച്ചിട്ടെങ്ങാണമാണെങ്കിലും അതല്ല പണം നൽകി പ്രലോഭിപ്പിച്ചിട്ടാണെങ്കിലും അന്വേഷണ ഏജൻസി തീർച്ചയായിട്ടും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. കാരണം